നിങ്ങൾ വളരെയധികം സാമ്പത്തിക പ്രശ്നങ്ങൾ നേരിടുന്നവരും അതുപോലെ തന്നെ സാമ്പത്തികമായിട്ടുള്ള ഒരു ഉന്നമനം ആഗ്രഹിക്കുന്നവരുമാണെങ്കിൽ നിങ്ങളുടെ വീട്ടിലുള്ള വെറും രണ്ടേ രണ്ട് വസ്തുക്കൾ വച്ച് ചെയ്യേണ്ട ഒരു കർമ്മത്തെ പറ്റിയാണ് ഇന്നത്തെ അധ്യായത്തിൽ പരാമർശിക്കുവാൻ പോകുന്നത്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. നിങ്ങൾ എത്രയൊക്കെ പണം സ്വരുക്കൂട്ടി വെക്കുവാൻ നോക്കിയാലും എത്രയൊക്കെ അധ്വാനിച്ചാലും നിങ്ങളുടെ കയ്യിൽ പണം നിൽക്കുന്നില്ല, സമ്പത്ത് കയ്യിൽ നിന്ന് പോകുന്നതല്ലാതെ നിങ്ങളിലേക്ക് വരുന്നില്ല എന്നുള്ള ബുദ്ധിമുട്ടൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിക്കുന്നവർ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ദൈവിക വിശ്വാസത്തോടുകൂടി നമ്മൾ നാം ഇപ്പോൾ പറയുവാൻ പോകുന്ന ഈ ഒരു തന്ത്രവിദ്യ നിങ്ങളൊന്ന് ചെയ്തു നോക്കുക. ഇതിൽ പ്രധാനമായും നിങ്ങൾ ചെയ്യേണ്ട കാര്യം, ചെയ്യുമ്പോൾ നൂറ് ശതമാനം വിശ്വാസത്തോടെ ചെയ്യുക. ഇത് സംഭവിക്കുമോ, ഇതൊക്കെ ഉള്ളതാണോ, ഇതൊക്കെ ഫലപ്രാപ്തി കാണുമോ എന്നുള്ള ചിന്തകൾ നിങ്ങളുടെ മനസ്സിൽ ഒരിക്കലും വരുവാൻ പാടില്ല. നൂറ് ശതമാനം ഇത് ഫലം കാണും, ഈശ്വരൻ നിങ്ങളോട് കൂടെയുണ്ട് എന്നുള്ള വിശ്വാസത്തോടെ തന്നെ ഇത് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായും ഇതിൽ ഫലം കാണുവാൻ സാധിക്കും. നാം ഇപ്പോൾ പറയുവാൻ പോകുന്ന ഈ ഒരു കർമ്മം സ്ത്രീ പുരുഷ ഭേദമന്യേ ആർക്കു വേണമെങ്കിലും ചെയ്യുവാൻ സാധിക്കും. അതുമാത്രമല്ല, വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്ന ഒരു കാര്യവുമാണ്. ഈ ഒരു കർമ്മം ചെയ്യുന്നതിനായി നമുക്ക് വേണ്ട പ്രധാനപ്പെട്ട ഒരു വസ്തു എന്ന് പറയുന്നത് കടുകാണ്. കടുക് എന്ന് പറയുമ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും അറിയാമല്ലോ, നമ്മുടെ വീട്ടിൽ അടുക്കളകളിൽ ഭക്ഷണം പാകം ചെയ്യാനായി നമ്മൾ ഉപയോഗിക്കുന്ന കടുക് തന്നെയാണ് നാം ഈ പറയുന്നത്. എന്നാൽ വീട്ടിൽ മുമ്പ് തന്നെ വാങ്ങി വെച്ചിരുന്ന കടുകോ ഭക്ഷണം പാകം ചെയ്യാൻ ഉപയോഗിച്ചതിൻ്റെ ബാക്കി വന്ന കടുകോ ഈ ഒരു കർമ്മം ചെയ്യുന്നതിനായി ഉപയോഗിക്കുവാൻ പാടില്ല. ഈ ഒരു കാര്യം ചെയ്യുന്നതിനായി നൂറ് ഗ്രാം കടുകാണ് ആവശ്യമായിട്ടുള്ളത്. അത് നിങ്ങൾ പുതുതായി കടയിൽ നിന്ന് വാങ്ങുക. ഈ കർമ്മം ചെയ്യാൻ ഉദ്ദേശിക്കുന്നതിൻ്റെ തലേ ദിവസമോ ഈ കർമ്മം ചെയ്യുന്ന ദിവസമോ തന്നെ കടുക് വാങ്ങുവാൻ ശ്രമിക്കുക.
അടുത്തതായി നമുക്ക് ഈ ഒരു കർമ്മം ചെയ്യുന്നതിനായിട്ട് വേണ്ടത് ഒരു പ്ലാസ്റ്റിക് ബോക്സാണ്. സാധാരണ ഫാൻസി കടകളിലൊക്കെ ഇരുപത്തിയഞ്ചോ മുപ്പതോ രൂപ കൊടുത്താൽ കിട്ടുന്ന പ്ലാസ്റ്റിക്കിൻ്റെ ബോക്സ്, ഒരു ചെറിയ ബോക്സ് മതി. ഇനി നിങ്ങൾക്ക് പുതിയ പ്ലാസ്റ്റിക് പാത്രം വാങ്ങുവാൻ കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള വേറെ ഏതെങ്കിലും ഒരു പാത്രമോ സ്റ്റീൽ പാത്രമോ മൺപാത്രമോ നിങ്ങൾക്ക് പറ്റുന്ന രീതിയിലുള്ള ഒരു ചെറിയ പാത്രം എടുക്കുക. ഇനി അടുത്തതായി ഈ ഒരു കർമ്മം ചെയ്യുവാൻ ആയിട്ട് നിങ്ങളുടെ കയ്യിൽ വേണ്ടത് അഞ്ച് രൂപ നാണയങ്ങളാണ്. ഈ ഒരു കർമ്മം ചെയ്ത് തുടങ്ങുന്നതിന് കുറച്ച് ദിവസം മുൻപേ തന്നെ കുറച്ച് പുതിയ അല്ല എന്നുണ്ടെങ്കിൽ നല്ല അഞ്ച് രൂപ നാണയങ്ങൾ നിങ്ങൾ ശേഖരിച്ചു വെക്കുക. അതിനുശേഷം ഈ ഒരു കർമ്മം തുടങ്ങേണ്ടത് എങ്ങനെയെന്നാണ് ഇനി നാം പറയുവാൻ പോകുന്നത്. ആദ്യമായി നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ എടുത്തു വച്ചിരിക്കുന്ന പാത്രം, അത് പ്ലാസ്റ്റിക്കിൻ്റെ ബോക്സ് ആണെങ്കിലും സ്റ്റീലിൻ്റെ പാത്രമാണെങ്കിലും ഒന്നും കുഴപ്പമില്ല എന്ന് നാം പറഞ്ഞുവല്ലോ. ആ പാത്രത്തിലേക്ക് നിങ്ങൾ വാങ്ങി വച്ചിരിക്കുന്ന പുതിയ കടുക് ഇടുക. നൂറ് ഗ്രാം കടുകെങ്കിലും തീർച്ചയായും വാങ്ങുക. അതിൽ കുറച്ചൊക്കെ കൂടുതലായാലും കുഴപ്പമൊന്നുമില്ല. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത്, ആഴ്ചയിൽ രണ്ട് ദിവസം ഓരോ അഞ്ച് രൂപ നാണയം ആ പാത്രത്തിൽ ഇട്ട് വച്ചിരിക്കുന്ന കടുകിനുള്ളിൽ പൂഴ്ത്തി വെക്കുക. ആഴ്ചയിൽ രണ്ട് ദിവസം എന്ന് പറയുമ്പോൾ ഏതെങ്കിലും രണ്ട് ദിവസമല്ല ചെയ്യേണ്ടത്, ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയുമാണ് ഈ ഒരു കർമ്മം നിങ്ങൾ ചെയ്യേണ്ടത്. ഇതുകൂടാതെ ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ നാണയങ്ങൾ കടുകിനുള്ളിൽ വെക്കണം എന്നതിന് പുറമെ ഇതിന് ഒരു പ്രത്യേക സമയവുമുണ്ട്. ആ സമയക്രമം പാലിച്ചുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഒരു കർമ്മം നിർവഹിക്കുമ്പോഴാണ് ഇതിൻ്റെ ഫലപ്രാപ്തി വളരെ വേഗത്തിലും വളരെ നല്ല രീതിയിലും നിങ്ങൾക്ക് ലഭിക്കുക. നാം മുൻപ് പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു കർമ്മം സ്ത്രീക്ക് വേണമെങ്കിലും ചെയ്യാം, പുരുഷന് വേണമെങ്കിലും ചെയ്യാം. നിങ്ങൾ കടുകിനുള്ളിൽ അഞ്ച് രൂപ നാണയം വെക്കുമ്പോൾ നല്ല രീതിയിൽ കടുകിനുള്ളിലേക്ക് നാണയം ഇറങ്ങിപ്പോകുന്ന രീതിയിൽ തന്നെ വെക്കുക. മുകളിൽ നിന്ന് നോക്കിയാൽ നാണയം കടുകിന് മുകളിൽ കാണുവാൻ പാടില്ല. നിങ്ങൾ ഇത് ചെയ്തു തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് ഒന്നെങ്കിൽ ഒരു ചൊവ്വാഴ്ചയോ അതല്ല എന്നുണ്ടെങ്കിൽ ഒരു വെള്ളിയാഴ്ചയോ ചെയ്തു തുടങ്ങാം. ഇതിൽ ഏത് ദിവസമാണ് ചെയ്തു തുടങ്ങുന്നത് എങ്കിലും ചെയ്യുന്ന സമയം ഏറ്റവും പ്രധാനമാണ്.
ഈ ഒരു കർമ്മം നിങ്ങൾ ചെയ്യേണ്ട സമയം എന്ന് പറയുന്നത് രാവിലെ ആറ് മണിക്കും ഏഴ് മണിക്കും ഉള്ളിലാണ്. ഇനി ചൊവ്വാഴ്ചയോ വെള്ളിയാഴ്ചയോ രാവിലെ ആറ് മണിക്കും ഏഴ് മണിക്കും ഇടയിൽ നിങ്ങൾക്ക് സമയം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചൊവ്വാഴ്ചയോ വെള്ളിയാഴ്ചയോ തന്നെ വൈകുന്നേരം, അതായത് രാത്രി എട്ട് മണിക്കും ഒൻപത് മണിക്കും ഉള്ളിലുള്ള സമയത്ത് ഈ ഒരു കർമ്മം ചെയ്യാവുന്നതാണ്. ഇത് നിങ്ങൾ തുടർച്ചയായി ചെയ്യേണ്ട കാലയളവ് എന്ന് പറയുന്നത് ഒരു മാസം അല്ല എന്നുണ്ടെങ്കിൽ നാലാഴ്ചയാണ്. നിങ്ങൾ ഒരു മാസത്തിൻ്റെ ഒരു ചൊവ്വാഴ്ചയാണ് ഈ ഒരു കാര്യം ചെയ്യുവാൻ തുടങ്ങുന്നതെങ്കിൽ അത് വീണ്ടും വെള്ളിയാഴ്ച തുടരുക. അങ്ങനെ നാലാഴ്ചകളിലെ ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും മുടങ്ങാതെ നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്യുക. അതായത് നിങ്ങൾ വെച്ചിരിക്കുന്ന പാത്രത്തിനകത്ത് കടുകിനുള്ളിൽ നല്ല രീതിയിൽ അഞ്ച് രൂപ നാണയം കാണാത്ത രീതിയിൽ നിങ്ങൾ അത് പൂഴ്ത്തി വെക്കുക. അങ്ങനെ നിങ്ങൾ നാലാഴ്ചകളിലെ രണ്ട് ദിവസം വീതം അഞ്ച് രൂപ കോയിൻ അതിൽ വെച്ച് കഴിയുമ്പോൾ നാലാഴ്ചയാകുമ്പോൾ അതിൽ എട്ട് അഞ്ച് രൂപ കോയിനുകൾ ഉണ്ടാകും. അപ്പോൾ ഈ ഒരു കർമ്മം പൂർത്തീകരിക്കുവാനായി നിങ്ങൾക്ക് മുഴുവനായി ആവശ്യമുള്ളത് എട്ട് അഞ്ച് രൂപ കോയിനുകളാണ്. അഥവാ മുഴുവനായി ഈ നാലാഴ്ച കൊണ്ട് നാൽപ്പത് രൂപയാണ് ആ പാത്രത്തിനുള്ളിലുള്ളത്. ഇനി നിങ്ങൾ ആ പാത്രം തുറക്കേണ്ടത് അടുത്ത ഒരു ശുഭസമയം നോക്കിയാണ്. അതുമല്ല, ആ നാൽപ്പത് രൂപ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾക്കായി ഉപയോഗിക്കുവാനും പാടില്ല. ആ ധനത്തെ നിങ്ങൾ എടുക്കേണ്ട ശുഭസമയം എന്ന് പറയുന്നത് രാഹുകാലം, ഗുളികകാലം, യമകണ്ഠകാലം എന്നിങ്ങനെയുള്ള സമയങ്ങളിൽ അല്ലാതെ മറ്റുള്ള ഒരു സമയത്ത് ആ നാൽപ്പത് രൂപ, അതായത് എട്ട് അഞ്ച് രൂപ കോയിനുകൾ പുറത്തെടുത്ത് ഒന്നുകിൽ നിങ്ങൾക്ക് അത് ക്ഷേത്രത്തിൽ കാണിക്കയായി ഇടാം, അതല്ല എന്നുണ്ടെങ്കിൽ ആർക്കെങ്കിലും ദാനമായി നൽകാം, അതുമല്ലെങ്കിൽ അന്നദാനം നടത്താം. എങ്ങനെയാണെങ്കിലും അത് മറ്റുള്ളവർക്ക് ദാനം ചെയ്യുന്നതിനായി ചിലവഴിക്കുക.
അത് ഏത് രീതിയിലുമാകാം. ഇപ്പോൾ നാം ഇത് പറയുമ്പോൾ നിങ്ങൾ ചിന്തിച്ചേക്കാം, നിങ്ങൾക്ക് തന്നെ ജീവിക്കാൻ പണമില്ല, ബുദ്ധിമുട്ടാണ്, അതിൽ നിന്നും ഒരു സമാധാനം ലഭിക്കുവാനാണ് ഇതൊക്കെ ചെയ്യുന്നത്. എന്നിട്ട് ഇപ്പോൾ പണമൊക്കെ നിങ്ങളുടെ കയ്യിൽ നിന്ന് മറ്റുള്ളവരിലേക്ക് പോവുകയാണല്ലോ എന്ന്. അങ്ങനെ നിങ്ങൾ ചിന്തിക്കുക പോലും ചെയ്യരുത്. കാരണം ഈ ഒരു കർമ്മം നിങ്ങൾ ഈ പറഞ്ഞ രീതിയിൽ പൂർത്തീകരിച്ച് കഴിയുമ്പോൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോകുന്ന സമ്പത്തും ഐശ്വര്യവും കണ്ട് നിങ്ങൾ പോലും അത്ഭുതപ്പെടുന്ന രീതിയിലായിരിക്കും മാറ്റങ്ങൾ സംഭവിക്കുന്നത്. സാമ്പത്തികമായ ഉയർച്ചയും അതുപോലെ തന്നെ ജീവിതത്തിൻ്റെ നിലവാരവുമൊക്കെ മെച്ചപ്പെടുന്നതുമായ നല്ല നല്ല അനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നത് നിങ്ങളുടെ കണ്ണാൽ തന്നെ കാണുവാൻ കഴിയും. കടുക് തൂകിയാൽ കുടുംബകലഹം എന്നുള്ള ഒരു വർത്തമാനം പണ്ട് മുതൽ പ്രായമുള്ളവർ പറഞ്ഞു കേട്ടിട്ടുണ്ടാവും നിങ്ങൾ. അതായത് നമ്മൾ ഭക്ഷണം പാകം ചെയ്യുവാനായി കടുക് എടുക്കുമ്പോൾ പോലും തറയിൽ ഒന്നും വീഴിക്കുവാൻ പാടില്ല. അങ്ങനെ വീണിട്ടുണ്ടെങ്കിൽ കുടുംബത്തിലുള്ളവർ തമ്മിൽ കലഹങ്ങൾ ഉണ്ടാകുമെന്നാണ് പറയപ്പെടുന്നത്. താന്ത്രികപരമായി പറയുമ്പോഴും കടുക് ഒരുപാട് സവിശേഷതകളുള്ള ഒരു വസ്തുവാണ്. തന്നെയല്ല, കടുക്, മുളക് എന്നിവയൊക്കെ ദൃഷ്ടിദോഷത്തെ അകറ്റുവാനും നമ്മൾ ഉപയോഗിക്കുന്ന വസ്തുക്കളാണ്. കാരണം കടുക് എന്നൊക്കെ പറയുന്നത് എല്ലാവിധ നെഗറ്റീവ് എനർജികളെയും നമ്മളിൽ നിന്ന് അകറ്റുന്നതിന് ശക്തിയുള്ള പലവ്യഞ്ജനങ്ങളിൽ ഒന്നാണ്. അതുപോലെ തന്നെ നെഗറ്റീവ് എനർജി വളരെ വേഗത്തിൽ നമ്മളിൽ നിന്ന് തുരത്തി ഓടിക്കാൻ കഴിവുള്ളത് വെളുത്ത കടുകിനാണ്. എന്നാൽ ഈ ഒരു കർമ്മം ചെയ്യുവാനായിട്ട് നിങ്ങൾ കറുത്ത കടുക് തന്നെയാണ് എടുക്കേണ്ടത്. നിങ്ങൾക്ക് ഈ ഒരു കാര്യം ചെയ്തതിന് കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ നല്ല ഫലങ്ങൾ ജീവിതത്തിൽ കണ്ടു തുടങ്ങും. അതായത് സാമ്പത്തികമായി നിങ്ങൾ നേരിട്ട് കൊണ്ടിരുന്ന ബുദ്ധിമുട്ട് നിങ്ങളിൽ നിന്ന് പതുക്കെ കുറയുന്നതായിട്ട് നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും. സാമ്പത്തികമായിട്ടുള്ള വരവുകൾ കൂടുകയും അതുകൂടാതെ നിങ്ങളുടെ ദുർച്ചിലവുകൾ നിങ്ങളെ വിട്ടുപോവുകയും ചെയ്യും. ഈ ഒരു കർമ്മം ചെയ്ത് അവസാനിപ്പിച്ചതിന് ശേഷം നിങ്ങൾക്ക് ഫലം കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിനുശേഷം അടുത്തുള്ള മാസങ്ങളിലും നിങ്ങൾക്ക് ഇത് തുടരാവുന്നതാണ്. തുടർന്ന് എല്ലാ മാസങ്ങളിലും ചെയ്യുമ്പോൾ മൂന്ന് മാസം വരെ മാത്രമേ അതേ കടുക് ഉപയോഗിക്കുവാൻ പാടുള്ളൂ.
അപ്പോൾ ആ മൂന്ന് മാസമായി കഴിയുമ്പോൾ നിങ്ങൾക്ക് ആ കടുക് നിർമാർജനം ചെയ്യുവാനുള്ള സമയം വരുന്നു. ആ സമയത്ത് നിങ്ങൾ എവിടെയെങ്കിലും കൊണ്ടുപോയി ആ കടുക് കളയുവാൻ പാടില്ല. നിങ്ങൾ ഒഴുകുന്ന ജലത്തിൽ, അതായത് നദിയിലോ കടൽ അടുത്തുള്ളവരാണെങ്കിൽ കടലിലോ, അതല്ല എന്നുണ്ടെങ്കിൽ മനുഷ്യരുടെ പാദസ്പർശമേൽക്കാത്ത ഏതെങ്കിലും സ്ഥലത്ത് നിങ്ങൾ കടുക് നിർമ്മാർജനം ചെയ്യുവാൻ. ചെടികൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ ആ ചെടികൾക്ക് വളമായി ഇട്ട് കൊടുക്കാം. എന്നാൽ ആളുകൾ ചവിട്ടുന്ന ഇടങ്ങളിൽ ഇടരുത്. അതുപോലെ തന്നെ നമ്മൾ ഇതിനായി ഉപയോഗിച്ച ഈ കടുക് വീണ്ടും ഭക്ഷണങ്ങൾ ഉണ്ടാക്കുവാൻ ഉപയോഗിക്കുവാൻ പാടില്ല. ഈ ഒരു അറിവ് എന്ന് പറയുന്നത് ഇല്ല എന്നുണ്ടെങ്കിൽ, ഈ ഒരു തന്ത്രം എന്ന് പറയുന്നത്, തന്ത്രം എന്ന് തന്നെ നാം ഇതിനെ പറയുവാൻ കാരണം അത്രയ്ക്ക് നിങ്ങളുടെ ജീവിതത്തിൽ എഫക്റ്റീവായി ഫലം തരുന്ന ഒരു കാര്യം തന്നെയാണ് ഇത്. ഒരുപാട് പേര് പരീക്ഷിച്ചതിന് ശേഷം അവരുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ വന്നിട്ടുള്ളതാണ്. അതിനാൽ നിങ്ങൾ ഇത് ചെയ്തു നോക്കിയതിന് ശേഷം നിങ്ങൾക്ക് ഫലം കിട്ടുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ അത് എഴുതി അറിയിക്കുക. ഇതിനു മുൻപ് ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ, ചെയ്തിട്ട് ഫലം കിട്ടിയവരാണെങ്കിൽ അതും നിങ്ങൾ എഴുതി അറിയിക്കുക. അത് മറ്റുള്ളവർക്കും ഫലപ്രദമായിരിക്കും. ഇന്നത്തെ അധ്യായത്തിൽ നാം പറഞ്ഞിട്ടുള്ള ഈ കാര്യങ്ങളിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായും എഴുതി അറിയിക്കുക. നാം അതിന് മറുപടി തരുന്നതായിരിക്കും. ഈശ്വരൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലും നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.